Hi, Sunday Funday YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi, Sunday Funday YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് യാത്ര എങ്ങട്ടാന്ന് ഞമ്മക്കറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ ഓളോട് ചോദിച്ചോട്ടെ, ഇന്ന് നമ്മളെ യാത്ര എങ്ങട്ടാണ്?
നമ്മൾ malappuram പോയിട്ട് അവിടുന്ന് നമുക്ക് തീരുമാനിക്കാം എങ്ങോട്ടാണെന്ന്. ഓക്കെ,
അപ്പൊ ഓക്കെ, ഇന്ന് ഞങ്ങൾ malappuramത്ത് എത്തിയിട്ട് നമ്മൾ എങ്ങട്ടാ, നമ്മൾ malappuramത്ത് നിന്ന് നമ്മളെ യാത്ര ബാക്കി ഞങ്ങൾ യാത്രയിൽ കാണിക്കാട്ടോ.
malappuram എത്തിയിട്ട് ഞങ്ങൾ പറയാം കേട്ടോ.
അപ്പൊ ഓക്കെ, ഞങ്ങളിതാ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടോ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതിലേണോ?
അതിൽ പോണ്ട, നമുക്ക് പുല്ലാർ കൂടെ പോവാം. ഞങ്ങള് നാട്ടിൽ കൂടെ അങ്ങനെ പോവാണ്. പൂക്കോട്ടൂർ കൂടെ വേണമെങ്കിലും പോവാ, പുല്ലാർ കൂടെ വേണമെങ്കിലും പോവാട്ടോ.
ഹായ്, കണ്ടോ പുല്ലാര പുല്ലാര ഒരു
പുല്ലാര പൂക്കോട്ടൂർക്ക് എത്തണീന്റെ മുന്നേയുള്ള പാടാട്ടോ മക്കളത്.
ഈ നമുക്ക് എന്ത് ഭംഗി മുല്ലാര, നല്ല ഭംഗി.
അവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. നല്ല കാറ്റായിട്ട് ഇവിടെ വണ്ടിയൊക്കെ പോണ കാഴ്ചകളും കാണാം. വണ്ടി നമ്മളെ നല്ല പാടം, അടിപൊളിയായിട്ടാ മക്കളെ, അടിപൊളിയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നതല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് പോയപ്പോ നമ്മളെ ഇതാക്കൊന്ന് കാണിച്ചു തന്നതാട്ടോ.
അങ്ങോട്ട് നോക്കടി, ഇഷ്ടം പോലെ കൊക്കുകള്, കൊക്കുകള് നോക്ക്, കൊക്ക് ഇഷ്ടം പോലെ കൊക്ക്.
ജസ്റ്റ് ഇവിടെ വന്നപ്പോ
ഞാൻ അതൊന്നും കാണില്ല കേട്ടോ, അതുകൊണ്ടാ ഞാൻ അതൊക്കെ നോക്കണൊന്നും കൂടെ.
മതി, ഇനി ഇഷ്ടാതെ. അപ്പൊ ഞങ്ങൾ പോവാട്ടോ. ഇനി ഇവിടെ വല്ലാതെ നിന്നാണ്ട് സമയം കളിയില്ല, നമ്മൾ ഇതല്ലല്ലോ പറഞ്ഞേക്കണത്. അവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ, നമുക്ക് ജസ്റ്റ് പോകുമ്പോ വേണമെങ്കിൽ വീട്. അപ്പൊ ഇതാണ് കേട്ടോ ആ കുളം, ഞങ്ങൾ പറഞ്ഞ കുളാണേ.
അപ്പൊ ഇതാ
കുളം കുളം കുളം, ഇതിലെല്ലാരും കുളിക്കലുണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ? ഹായ്, നല്ല അടിപൊളി പടം.
അപ്പൊ ഞമ്മളിതാ പോണത്, നമ്മള് കളക്ടറേറ്റിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയിട്ട് ഇവിടെ ശാന്തി തീരണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ശാന്തി തീരത്ത് കാട്ടോ നമ്മള് പോണത്, malappuram collectorate. അതാ മുനിസിപ്പൽ അസിസ്റ്റന്റ്. ഗായ്സ്, ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, ഞങ്ങൾ ചോദിച്ചു.
ശാന്തി തീരം.
ഞാൻ ഫോണ് കുറച്ച് വീഡിയോ എടുക്കേനി.
ആ ഇതാക്കണ് ശാന്തി തീരെത്തിട്ടോ, വണ്ടിയുടെ വർക്ക് ചെയ്യും.
ആ അപ്പൊ മക്കളെ, അവിടേക്ക് മുന്നിൽ കിടക്കി നമ്മളിതാ എത്തിട്ടോ ശാന്തി തീരം. അപ്പൊ ഞമ്മള് വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് വന്നാട്ടോ. പാർക്കിംഗ് ചെയ്യാണ് ഇവിടെ. ഇവിടെ പേ പാർക്കിംഗ് ആണ്. നമ്മൾ വണ്ടി ഇതാ ഇടാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞമ്മളിതാ പാർക്കിങ്ങിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കും കയറാനുള്ള ടിക്കറ്റ് ഉണ്ട്, അപ്പം അതെടുക്കാൻ വേണ്ടിയിട്ട് പോകണം.
ടിക്കറ്റാണ് കേട്ടോ, ടിക്കറ്റ് എടുത്തു.
അപ്പൊ ദാ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ദാ എല്ലാരും വേണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, വരും. വലിയൊരു ചെക്കൻ, ചെറിയൊരു പെൺകുട്ടി. അയ്യോ, തലയിലൊക്കെ പിന്നെ നോക്കട്ടെ, കൊറേ പണി പോണം.
മക്കളെ, ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ വരും കേട്ടോ, ഞങ്ങളെ ചാനലിൽ നിങ്ങൾ വരും കേട്ടോ. അപ്പോൾ ശാന്തി തീരത്തുണ്ട് കേട്ടോ ലോകത്തിലെ ഏറ്റവും ചെറിയ പാലാട്ടോ അത്. ഗ്ലാസ് പാലൊന്നുമല്ല കേട്ടോ, ചെറിയൊരു വ്യൂവിന് വേണ്ടിയിട്ടുള്ളൊരു പാലാണ്. അപ്പം നമ്മൾ പിന്നെ എപ്പോഴും എവിടെ പോയാലും മറ്റേ ജാക്കിൻ്റെ മാതിരിയാണല്ലോ. ഓക്ക് രണ്ട് വർത്താനം പറയാനുണ്ട് പറഞ്ഞു. ഓള് പറയണ എന്താന്നോ, ഇവിടെ വന്ന് പെട്ടുപോയി, ഫുള്ള് കപ്പിൾസാണ്.
ഇതിവിടെ വന്ന് വിട്ടുപോയി. ഇത് ഫുൾ കപ്പിൾസിന് വരാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലമാണ് കപ്പിൾസിനൊക്കെ. നമ്മളെ പോലെ ഫാമിലി ആയിട്ട് വരാൻ പറ്റിയവർക്കൊന്നും പറ്റിയ സ്ഥലമല്ല കേട്ടോ.
അപ്പം ഇനി നിങ്ങളാരെ പ്രണയിനികൾക്കൊക്കെ വരാൻ പറ്റും. അപ്പോൾ ഇതെവിടെ സ്പോട്ട് എന്ന് ചോദിച്ചാൽ നമ്മളെ എന്താണ് ശാന്തി തീരം, malappuram കളക്ടറേറ്റിൻ്റെ താഴെ ശാന്തി തീരത്താട്ടോ അത്.
പ്രണയിനികൾക്ക് വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. നമുക്ക് താഴെ ഒരു പുഴയുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം.
കേട്ടോ. അപ്പം മക്കളെ പ്രേമിക്കണ കപ്പിൾസാർ ആരണ്ട ഇങ്ങോട്ട് പോരിട്ടോ, ഇവിടെ പറ്റിയ സ്ഥലമാണ്.
ഇങ്ങോട്ട് പോരി, അടിപൊളി സ്ഥലമാണ്. ഞാൻ ഇതിന്റെ സ്പോട്ട് പറഞ്ഞില്ലാന്ന് പറയണ്ട. നമ്മളെ malappuram കളക്ടറേറ്റിന്റെ ഉള്ളിൽ ശാന്തി തീരം എന്ന് പറഞ്ഞ സ്ഥലാട്ടോ. കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റില്ല, അതായിരിക്കും.
ഒന്നും കഴിക്കാനൊന്നുമില്ലല്ലോടി ഇവിടെ.
നമുക്ക് വേണേ ഒരു കട തുടങ്ങാം. ആ, ഇതിങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയാണല്ലേ. ഇതാ ഇതെന്താ കടയല്ലേ? അല്ലല്ലേ?
എവിടെ പോയാലും ഇതാണല്ലോ അവസ്ഥ.
അയ്യോ, ഇവിടെ വന്നാൽ ഒന്നും കഴിക്കാൻ കിട്ടുന്നില്ല, പുഴയിൽ ഇറങ്ങരുത്.
സന്ദർശകർക്ക് ഇതുവഴി പ്രവേശനമില്ല. ആ പിന്നെ ഞങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്നത്?
ഇതെങ്ങോട്ടാ കാണാം?
എന്തിനാന്ന്?
ഒന്ന് ഇറങ്ങാൻ സമ്മതിച്ചില്ലെങ്കിൽ
വാവ്, അടിപൊളി കേട്ടോ മക്കളെ, അടിപൊളി. പക്ഷെ
അതൊക്കെ നമ്മള് നീങ്ങിയപ്പോ കോള് ചാടി. ഓക്കെ, നമ്മള് മുഖം കാണില്ലേ പ്രശ്നം.
ഇറങ്ങാൻ പറ്റൂല.
ഗായ്സ്, കുറേ കപ്പിൾസ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ കണ്ണ് പൊത്ത് പൊത്ത് പേടി, ഈ ഫോട്ടോ വീഡിയോയിലൊക്കെ അവർ പെടുമോ എന്നുള്ളത്.
ഓൽക്കൊരു പേടി കേട്ടോ, നമ്മളിനി ഫോട്ടോ എടുക്കുമോ വീഡിയോ എടുക്കുമോ എന്നൊക്കെ. നമ്മൾ ഒരിക്കലും അത് ചെയ്യൂല.
കാരണം എന്താ വെച്ചാൽ അവർ ചിലപ്പോൾ സ്നേഹിക്കണ പോലെ കാരണം സ്നേഹിക്കണില്ല, നമ്മളൊരു തടസ്സവും പറയില്ല.
കാരണം പ്രേമിക്കണോല് പ്രേമിക്കട്ടെ, അവര് സ്നേഹിച്ചോട്ടെ, നമ്മൾ ഒരിക്കലും തടസ്സം നിൽക്കരുത്, അത് അവരെ ഇഷ്ടം.
അപ്പോൾ നമ്മളെ വീഡിയോയിലൊക്കെ പെട്ട് കുടുംബ പ്രശ്നം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും അവർ പൊത്തുന്നത്. ഒരുപാട് ആൾക്കാരെ ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ടിട്ടോ ഗായ്സ്. അപ്പോൾ ഇവിടെ ഒന്നുമില്ല കേട്ടോ, ഫാമിലിയായിട്ട് കുട്ടികളെയും കൊണ്ട് വരാനൊന്നും പറ്റില്ല.
ഫാമിലിക്ക് വരാൻ പറ്റിയൊരു സ്ഥലമല്ല കേട്ടോ ഇത്.
ഇവിടെ ഒന്നും കാര്യമായിട്ടൊന്നുമില്ല, വെറും കുട്ടികൾക്ക് പാർക്ക് പോലും ഇല്ല കേട്ടോ.
കപ്പിൾസ് മാത്രമേ ഉള്ളൂ.
കുട്ടികൾക്കൊന്നും പാർക്കില്ല.
കപ്പിൾസിന് വന്ന് എന്താ,
കപ്പിൾസിന് കുറേ ഇങ്ങനത്തെ ചെയർ കുറേ ഇട്ടിട്ടുണ്ട്. ഈ ചെയറൊക്കെ കണ്ടില്ലേ, ഇത്
കപ്പിൾസിന് ഫ്രീ ആയിട്ട് ഒരാളെ ശല്യമില്ലാതെ വന്ന് സല്ലപിച്ചിരിക്കാം.
സംസാരിക്കാം. നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ ഗൈസ്, ഇവിടെ ഒന്നുമില്ല.
അതന്നെ, ഇത് ഞമ്മക്ക് പറ്റിയൊരു ഏരിയ അല്ല. അപ്പൊ നമ്മൾ പോവാണ്.
കാരണം ഞങ്ങളിവിടെ സസ്യായി
സസില്ല സസി.
ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമായൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്താണെന്ന് ഞാൻ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. ഗൈസ് അടിപൊളി കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമായി, എനിക്ക് ഏറ്റവും ഇഷ്ടമായത്.
ഇതാ എനിക്കൊരു ചെമ്പകം.
പിന്നെ ഞമ്മക്കൊരു ഫേവറേറ്റ് സാധനം കിട്ടിയിട്ടുണ്ട് മക്കളെ,
ഇഷ്ടമുള്ള സാധനാട്ടോ ചെമ്പകപ്പൂ. ഞാനിവിടുന്ന് പറിച്ചതാണ്, ആരോടും ചോദിച്ചിട്ടില്ല. ചിലപ്പം പിടിച്ചാ ഫൈനൊക്കെ അടക്കേണ്ടി വരും, അപ്പൊ നമ്മൾ കൊടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള സാധനല്ലേ, നമ്മൾ ഫൈൻ അടക്കും. എനിക്കിഷ്ടമായി, നല്ല സ്മെല്ലാ ചെമ്പകപ്പൂ. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയാ പേര്? ഞങ്ങളിവിടെ
ഞങ്ങളെ നാട്ടിൽ ചെമ്പകം എന്ന് പറയും. ചെമ്പകം.
നിങ്ങളെ നാട്ടിൽ എന്താ പറയാ ഇതിന് പേര്?
ഇതെന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമ്മളെ വീഡിയോ കണ്ട് ആരെങ്കിലും കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ ഇതെന്താ സാധനം എന്ന് പറയണം. ഈ ചെടി ഇതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ.
ഈ ചെടി ഒന്ന് നോക്കി നോക്കൂട്ടോ. ഈ ചെടി എല്ലായിടത്തും ഉണ്ട്, എല്ലാ വീട്ടിലും. ഞാൻ ഒരുവിധം വീട്ടിലൊക്കെ ഉണ്ട് ഈ ചെടി. വിഷമായിരിക്കും കേട്ടോ.
അപ്പോൾ ഓക്കെ. അപ്പം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണ്. അവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാനില്ല, കുട്ടികൾക്കൊരു പാർക്ക് പോലും ഇല്ല. അപ്പം ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചു കേട്ടോ ഗായ്സ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാട്ടോ. Okay, bye.